മരുഭൂമിയുടെ മണ്ണിൽ മാർത്തോമൻ പൈതൃകത്തിൻ്റെ തെളിമയുള്ള നീർച്ചാലായി ഒഴുകുകയാണല്ലോ സൗദി അറേബ്യയിലെ നമ്മുടെ സെൻറ് തോമസ് ഓർത്തഡോക്സ് കോൺഗ്രിഗേഷൻ എന്ന സ്റ്റോക്ക്. മരുഭൂമിയിലെ നീരുറവ എന്ന വിശേഷണത്തെ അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകളായി നിങ്ങൾ കാഴ്ചവെച്ചത് എന്നതിൽ പരിശുദ്ധ സഭ അഭിമാനിക്കുന്നു. ക്രൈസ്തവ ദൗത്യത്തിൻ്റെ മഹത്തരമായ അൻപത് വർഷങ്ങൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്കൊപ്പമായിരിക്കാൻ നാം ഏറെ ആഗ്രഹിച്ചിരുന്നെങ്കിലും സാധ്യമാകാതെ വന്നു. എങ്കിലും നമ്മുടെ പ്രാർത്ഥന സദാസമയവും നിങ്ങളോടൊപ്പമുണ്ട്. വാത്സല്യ മക്കളെ, സ്വന്തം നാടിൻ്റെ തണലിൽ നിന്ന് മാറി പ്രവാസ ലോകത്ത് ജീവിതം കെട്ടിപ്പടുക്കുവാൻ അധ്വാനിക്കുമ്പോഴും നമ്മുടെ കർത്താവിൻ്റെ വചനങ്ങളെ കേട്ടും പരിശുദ്ധ സഭയുടെ വിശ്വാസ പ്രമാണങ്ങളിലും നിങ്ങൾ വളരുന്നതിൽ നാം ഏറെ സന്തോഷിക്കുന്നു. ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ഗീവർഗീസ് മാർ ഒസ്താത്തിയോസ് തിരുമേനിയുടെ കരങ്ങളാൽ സ്ഥാപിതമായ കോൺഗ്രിഗേഷൻ ജീവകാരുണ്യ പ്രവർത്തനത്തെ എന്നും ഒരു പ്രാർത്ഥനയായി കാണുന്നുണ്ട്. നാനൂറ് അംഗങ്ങളുള്ള കോൺഗ്രിഗേഷനിൽ എല്ലാ ആത്മീയ പ്രസ്ഥാനങ്ങളും സജീവമായി പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ സർവശക്തനെ മഹത്വപ്പെടുത്തുന്നു. അശരണരെ ചേർത്ത് പിടിച്ചാണ് നിങ്ങൾ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ നാൽപ്പത്താറായിരം രൂപയിൽ തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അഞ്ച് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ രണ്ടു കോടി രൂപയായി വർദ്ധിച്ചു എന്നത് നിരാലംബരെ കരുതാനുള്ള നിങ്ങളുടെ വലിയ മനസ്സായാണ് നാം കാണുന്നത്. ഭവന നിർമ്മാണം, വിധവകൾക്ക് മാസം അയ്യായിരം രൂപ വീതം പെൻഷൻ തുടങ്ങിയ പദ്ധതികൾ ചില ഉദാഹരണങ്ങൾ മാത്രം. സ്റ്റോക്കിന്റെ അൻപതാം വാർഷിക പ്രോജക്റ്റ് എന്ന നിലയിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി നീരുറവ ബഡ്സ് സ്കൂൾ നിങ്ങൾ പൂർത്തീകരിക്കുന്നു എന്നറിയുന്നതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന സ്പെഷ്യൽ സ്കൂൾ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് നവോന്മേഷവും അവരുടെ മാതാപിതാക്കൾക്ക് പ്രത്യാശയും നൽകും. നമ്മുടെ സഹോദര മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ യൂഹാനോൻ മാർ മിലീത്തിയോസ് തിരുമേനിയുടെയും പ്രസിഡന്റ് വികാരി കുര്യാച്ചൻ മാത്യു കത്തനാരുടെയും മറ്റു പ്രധാന ചുമതലക്കാരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ എല്ലാ പ്രാർത്ഥനയും ആശംസകളും ഇത്തരുണത്തിൽ അറിയിക്കുന്നു. മരുഭൂമിയിലെ നീരുറവ ഒരിക്കലും വറ്റാത്ത വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നീർച്ചാലായി ഒഴുകട്ടെ. അൻപതാം വാർഷികത്തിൻ്റെതായ ആശംസകൾ ഒരിക്കൽ കൂടി അറിയിച്ച് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും.